അല്ലാഹുവേ, ഇന്നലെ പ്രഭാഷണം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വന്ന പ്രിയപ്പെട്ട ഉസ്താദ് രാവിലെ അല്ലാഹ് യാ അല്ലാഹു യാ അല്ലാഹ് റബ്ബേ, അവിടുന്ന് രാവിലെ കേൾക്കുന്ന വാർത്ത അവർ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു എന്നാണ്. റഹ്മാനെ വിശ്വസിക്കാൻ പോലും കഴിയാത്ത രൂപത്തിൽ എല്ലാവരും പകച്ചു നിൽക്കുകയാണ്. നിന്റെ ദീനിനു വേണ്ടി ഓടി നടന്നവരാണ്, പ്രഭാഷണം നടത്തിയവരാണ്, ദർസ് നടത്തിയവരാണ്, ധാരാളം ആളുകൾക്ക് സന്മാർഗത്തിന്റെ വഴി കാണിച്ചു കൊടുത്തവരാണ്. നല്ല സ്വഭാവത്തിന്റെ ഉടമയായിരുന്നു, വലിയ തൗഫീഖുള്ള മഹാനായിരുന്നു. റബ്ബേ, ഞങ്ങളിൽ നിന്ന് പെട്ടെന്ന് വിട പറഞ്ഞു പോയി. അല്ലാഹു യാ ഖബർ സ്വർഗമാക്കണേ അല്ലാഹ്, മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാഹ്. എല്ലാ സ്ഥലങ്ങളിലും അല്ലാഹ്, എല്ലാ വിഭാഗം ജനങ്ങളും എല്ലാ ആളുകളും അവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുന്നു, പ്രാർത്ഥിക്കുന്നു. വ്യത്യസ്ത സംഘടനകളിലുള്ളവർ, വ്യത്യസ്ത പ്രസ്ഥാനങ്ങളിലുള്ളവർ, അല്ലാഹുവേ എല്ലാ സ്ഥാപനങ്ങളിലും സ്ഥലങ്ങളിലും പ്രിയപ്പെട്ട ഉസ്താദിന് വേണ്ടി ദുആ നടക്കുന്നു. അത് വലിയൊരു തൗഫീഖാണ്. റഹ്മാൻ, അവർ ചെയ്ത സേവനത്തിന്റെ ഒരു പ്രതിഫലനമാണ്. റഹ്മാൻ, നീ അത് കബൂലാക്കണേ അല്ലാഹ്. ജീവിതകാലത്ത് അവർ ചെയ്ത സർവ്വ നന്മകളും സ്വീകരിക്കണേ അല്ലാഹ്. റബ്ബേ, അദ്ദേഹം ചെയ്ത എല്ലാ നന്മകളും നീ കബൂലാക്കണേ അല്ലാഹ്. അവിടുത്തെ ഖബർ സ്വർഗമാക്കണേ അല്ലാഹ്. അവിടുത്തെ ദറജ നീ ഉയർത്തണേ അല്ലാഹ്. അവിടുത്തെ കുടുംബങ്ങൾക്ക് നീ സമാധാനവും ക്ഷമയും കൊടുക്കണേ അല്ലാഹ്. പ്രിയപ്പെട്ടവരെ സ്വർഗത്തിൽ കാണാൻ നീ ഭാഗ്യം തരണേ അല്ലാഹ്. കുഞ്ഞു മക്കളുണ്ട് അല്ലാഹുവേ, അവിടുത്തെ ഭാര്യയുണ്ട്, അവർക്ക് നീ ക്ഷമ കൊടുക്കണേ അല്ലാഹ്. കുടുംബങ്ങൾ, ശിഷ്യന്മാർ, റബ്ബേ, വേണ്ടപ്പെട്ട പ്രവർത്തകർക്കെല്ലാം നീ ക്ഷമ കൊടുത്ത് സ്വർഗത്തിൽ അവരെ കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, അവർക്ക് വേണ്ടി ചെയ്യുന്ന ദിക്റുകൾ, സ്വലാത്തുകൾ, ഖുർആൻ പാരായണങ്ങളെല്ലാം ആ ഖബറിൽ ഉന്നതമായ സ്ഥാനം നീ വർദ്ധിപ്പിക്കാൻ കാരണമാക്കണേ അല്ലാഹ്. ഞങ്ങളും നാളെ ഒരു ദിവസം മരിക്കും. ഞങ്ങൾക്ക് വേണ്ടി ഇതുപോലെ ദിക്റും സ്വലാത്തും ഖുർആനും ദുആയും ഒക്കെ ചെയ്യാൻ പറ്റുന്ന നല്ല മുഅ്മിനീങ്ങളെ തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണേ അല്ലാഹ്. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ തന്ന് ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാഹ്. റഹ്മാനെ, ഇരുലോക വിജയവും ഞങ്ങൾക്കും തരണേ അല്ലാഹ്. റബ്ബേ, അവരോടൊപ്പം ഞങ്ങളെയും സ്വർഗത്തിൽ ഒരുമിപ്പിക്കണേ അല്ലാഹ്. ഈ മജ്‌ലിസ് കാണുന്ന, കേൾക്കുന്ന, പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും നീ ഖൈർ നൽകണേ അല്ലാഹ്.